എല്ലാവർക്കും pavizham special vlogsലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ രാകേഷേട്ടനും കുഞ്ഞിനും കൂടെ പൊതി റെഡിയാക്കി വെക്കുക. അപ്പോൾ രാവിലെ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചു, പയറ് തോരൻ വെച്ചു, പിന്നെ അയില വറുത്തു, നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തലേ ദിവസമേ ഇലയിലൊക്കെ വെച്ച് വാട്ടിയ അയില വറുത്തത്, പിന്നെ ചമ്മന്തി, അച്ചാറ്. ഇലയിലാണ് രാകേഷേട്ടന് ഇലയിലാണ് ഞാൻ പൊതി കെട്ടുന്നത്. കുഞ്ഞിന് പിന്നെ പാത്രത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റിലൂടെ പറയണേ. അമ്മയുണ്ടാക്കിയ കടുമാങ്ങ അച്ചാറാ, സൂപ്പർ ടേസ്റ്റാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലച്ചു രാവിലെ കഴിക്കാനായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്.